No no, അങ്ങനെ ഫ്രീ അവേഴ്സ് എനിക്ക് വളരെ കുറവാണ്. ഇല്ല, കഴിവതും ഞാൻ ലീവ് എടുക്കാറില്ല. എനിക്കത് ഇഷ്ടമല്ല. ഉണ്ടാവും, സൺഡേ ഒഴികെ എന്നും ഞാനുണ്ടാവും. Okay, welcome. ആ, ഇതാരാണ്? യമുനയാ? കമോൺ, ഇരിക്കൂ. യമുനോട് ആദ്യം വരികയല്ലേ? എന്താ കുടിക്കാൻ വേണ്ടത്? കാപ്പിയോ അതെന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ്?
അപ്പോ ആദ്യം വന്നാലും ഇതൊക്കെ കിട്ടൂ, രണ്ടാമത് വന്ന രക്ഷയില്ല.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. യമുന എപ്പോൾ വന്നാലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എന്ത് തന്നിരിക്കും. എന്താ പോരെ?
മതി.
മുമ്പൊരിക്കലും എന്നോട് പിണങ്ങിയിട്ടുള്ള ആളാവുമ്പോൾ ഞാൻ പ്രത്യേകം കൺസിഡർ ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ പിന്നെയും പിണങ്ങിയാലോ? നഷ്ടം എനിക്കല്ലേ?
എന്ത് നഷ്ടം?
ഒരു മിടുക്കത്തി കുട്ടിയുടെ കമ്പനി പോയില്ലേ, അതിലും വലിയ നഷ്ടം എന്ത്?
ദേ പ്രസാദേട്ടാ, ഞാനങ്ങ് ടോപ്പിൽ ചെന്ന് മുട്ടി കേട്ടോ. ഇനിയും പൊക്കല്ലേ?
അല്ല, കുടിക്കാൻ എന്താ വേണ്ടെന്ന് പറഞ്ഞില്ല?
തൽക്കാലം ഒന്നും വേണ്ട. ഞാനിപ്പോ വന്നത് പ്രസാദേട്ടനോട് ഒന്നുകൂടി പിണങ്ങാനാ.
My God, അതെന്തിനാ?
വലിയ അറിവും അനുഭവങ്ങളൊക്കെയുള്ള ആളുകൾ ചെറിയ മിസ്റ്റേക്കുകൾ ചെയ്യാനൊരുങ്ങിയ അവരോട് പിന്നെ ഇണങ്ങാൻ പറ്റുമോ?
എൻ്റെ കാര്യമാണോ?
എഞ്ചിനീയർ പ്രസാദ് എന്നയാൾ താങ്കൾ തന്നെയല്ലേ?
ഏയ്, ഞാനെന്ത് തെറ്റ് ചെയ്തു?
ഒരുപാട് ശരികൾ ചെയ്യുന്ന ആളായതുകൊണ്ട് ഇടയ്ക്കൊരു കുഞ്ഞു തെറ്റ് കടന്നുകൂടിയാ പ്രസാദേട്ടനത് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അതും കൂടി കാണണം, കണ്ടേ പറ്റൂ.
You are totally confusing me. എന്താ പ്രശ്നം? ഒറ്റ വാക്ക് പറയൂ.
ഒറ്റവാക്കി പറയട്ടെ, വിരുന്നുപോക്ക്. മനസ്സിലായോ?
മനസ്സിലായി. നിങ്ങളുടെ കൃഷ്ണമാമൻ്റെ വീട്ടിൽ പോണ കാര്യമല്ലേ?
അതെ.
അതിലിപ്പോൾ എന്താ പ്രശ്നം?
പ്രസാദേട്ടൻ കൃഷ്ണമാമന്റെ വീട്ടിൽ എന്നാ പോന്നേ?
നിശ്ചയിച്ചിട്ടില്ല. അത്ര അർജന്റ് കാര്യമൊന്നുമല്ലല്ലോ. നാളെ ആകാം, ഈ സൺഡേ ആകാം, ചിലപ്പോൾ അടുത്ത സൺഡേ ആവാം.
ദേ, ഞാനൊരു കോളേജ് സ്റ്റുഡന്റാ. എന്റെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ വധൂവരന്മാർ ബന്ധുക്കളുടെ വീട്ടിൽ വിരുന്നിന് പോവാന്ന് ഒരു ചടങ്ങുണ്ടെന്ന് എനിക്കറിയാം. അത് പ്രസാദേട്ടൻ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, പക്ഷേ യമുനെ, ഈ ചടങ്ങുകളൊക്കെ അത്ര പ്രധാനമാണോ? വെറും ടൈം വേസ്റ്റ് അല്ലേ? പ്രത്യേകിച്ചും എന്നെപ്പോലെ 24 മണിക്കൂർ തീരെ പോരാ എന്ന് വിചാരിക്കുന്ന ഒരു ബിസി ഓഫീഷ്യലിന്.
അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ?
എന്താ?
ഇങ്ങനെ 24 മണിക്കൂറും തിരക്കുള്ള ഒരാൾ എന്തിനാ വിവാഹം കഴിച്ചേ? വിവാഹം എന്ന ചടങ്ങിന് കൂട്ടുനിന്നേ?
എനിക്കറിയാം പ്രസാദേട്ടന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതെല്ലാം ശരിയാ, സമ്മതിച്ചു. പക്ഷേ കൃഷ്ണമാമന്റെ നോട്ടത്തിലോ എത്ര തിരക്കുണ്ടെങ്കിലും അവിടെയൊന്ന് ചെല്ലാതിരുന്നത് മനഃപൂർവ്വമെന്നല്ലേ കൃഷ്ണമാമൻ വിചാരിക്കൂ.
അതെന്തിനാ അങ്ങനെ വിചാരിക്കുന്നേ? എൻ്റെ അവസ്ഥ
ദിവസത്തിൽ 24 മണിക്കൂറും പോരാത്ത അവസ്ഥയല്ലേ? ഞാനത് മനസ്സിലാക്കുന്നു. പക്ഷേ എല്ലാരും മനസ്സിലാക്കണമെന്നുണ്ടോ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ പ്രസാദേട്ടൻ എന്ത് ചെയ്യണം? ചെറിയൊരു കോംപ്രമൈസിന് തയ്യാറാവണം. എന്തായാലും കല്യാണം കഴിച്ചുപോയി, അപ്പോ പിന്നെ അതിനോട് ബന്ധപ്പെട്ട ഇത്തരം ചില ചെറിയ ചടങ്ങുകൾ കൂടി അങ്ങ് ചെയ്തേക്കണം.
കൃഷ്ണമാമന്റെ വീട്ടിൽ പോകില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പക്ഷെ അതിത്തിരി ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞുകൂടായിരുന്നോ? അതാ കുഴപ്പം. ജീവിതത്തിൽ എനിക്ക് ഇത്തിരി മാത്രം അനുഭവങ്ങളേ ഉള്ളൂ. സ്റ്റിൽ ഞാൻ പറയാ പ്രസാദേട്ടാ, ഒരു ചടങ്ങ് നമ്മൾ അംഗീകരിച്ചാ അതിനോട് ബന്ധപ്പെട്ട ചില ചടങ്ങുകൾക്ക് കൂടി നമ്മൾ വഴങ്ങണം. ഞാൻ പറയുന്നതുകൊണ്ട് പ്രസാദേട്ടന് ദേഷ്യമാവുന്നുണ്ടോ? ഇത്തിരി ദേഷ്യം വന്നാലും എനിക്ക് പ്രശ്നമില്ല. ദാ എനിക്കിപ്പ വാക്ക് തരണം,
എന്തു വാക്ക്?
നാളെ തന്നെ കൃഷ്ണമാമന്റെ വീട്ടിൽ പോവാന്ന്.
യമുനെ, അത്
അതും ഇതും ഒന്നുമില്ല, പ്രോമിസ് മീ. ഇല്ലെങ്കി
ഓക്കെ, പിണങ്ങണ്ട. യമുന പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വാക്ക് തരുന്നു.
That is പ്രസാദേട്ടൻ. സ്ക്വാഷ് അല്ലേ?
തീർന്നു കാണും.
ഇവിടെ ആരാ ഈ സ്ക്വാഷൊക്കെ ഇത്ര പെട്ടെന്ന് കുടിച്ചു തീർക്കുന്നേ?
വേറെ ആരാ? നീ തന്നെ.
ഓ, മനുഷ്യന് ദാഹിച്ച് തൊണ്ട വരളുക. സംഭാരമുണ്ടോ അമ്മേ?
നിനക്ക് നോക്കിക്കൂടെ? ഞാനിവിടെ കൈയും കെട്ടി നിൽക്കല്ല. ദേ ഇരിക്കുന്നു. ഇത്ര ദാഹം വരാൻ എന്താ? എന്റെ മോള് മലമറിക്കാനോ മറ്റോ പോയോ?
മല മറിക്കുന്നതൊക്കെ എത്ര ഈസി. അതിലും കഠിനമായ പണി കഴിഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നേ.
എന്താ ഇത്ര കഠിനമായ പണി? ആരോടാ ഗുസ്തി പിടിക്കാൻ പോയത്?
ഒരു മിസ്റ്റർ സീരിയസിനോട്.
മിസ്റ്റർ സീരിയസോ? അതാരാ?
അമ്മയുടെ മരുമോൻ തന്നെ, എഞ്ചിനീയർ പ്രസാദ് അവർകൾ.
നീ എന്തിനാ പ്രസാദിനെ കാണാൻ പോയത്?
അത് കൊള്ളാം. ഒരേ ഒരു ചേച്ചിയുടെ ഒരേ ഒരു ഭർത്താവിനെ ഈ ഒരേ ഒരു അനിയത്തിക്ക് കാണാൻ പാടില്ലേ? കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തു.
എന്ത് പ്രശ്നങ്ങളാ നീ പരിഹരിച്ചത്?
അതെ, ഞാൻ അമേരിക്കയിലും റഷ്യയിലും ഒന്നും അല്ല താമസിക്കുന്നത്. ഈ ഇന്ത്യയിൽ, ഈ കേരളത്തിൽ, ഈ വീട്ടിൽ തന്നെയാ. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ ഒരു വിരുന്നുപോക്കിനെ സംബന്ധിച്ചാണല്ലോ. അത് ഞാൻ സോൾവ് ചെയ്തു എന്നാ പറഞ്ഞേ. മിക്കവാറും നാളെ തന്നെ പ്രസാദേട്ടനും സുമിത്രേച്ചിയും കൃഷ്ണമാമന്റെ വീട്ടിലേക്ക് പോവും. അങ്ങനെ ഒരു വലിയ പരാതി ഇല്ലാതാവും.
ഇത് നേരാണോ?
പിന്നെ ചുമ്മാതാണോ സംഭാരം മോന്തിയത്? എത്ര നേരമാ വാചകം അടിച്ചത്.
നിങ്ങൾക്കൊക്കെ ഇപ്പോഴും ഈ യമുനെ പറ്റി ഒരു മതിപ്പുമില്ല. ഒരു ഭർത്താവിനോട് ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ പറ്റുന്നത് ആർക്കാ? ഭാര്യയ്ക്കല്ലേ? ഇവിടെ ഈ വിരുന്നുപോക്കിന്റെ കാര്യം പ്രസാദ് എന്ന ഭർത്താവിനോട് സുമിത്ര എന്ന ഭാര്യ സ്ട്രോങ് ആയിട്ടൊരു വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ ജോലി ഏറ്റെടുക്കേണ്ടി വരുമായിരുന്നോ? എന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞോ? പറഞ്ഞിരിക്കില്ല. വിനയത്തിന്റെയും അനുസരണയുടെയും ഒക്കെ ദേവതയല്ലേ, മിതവാദിയല്ലേ, ഒരക്ഷരം മിണ്ടില്ല. എനിക്ക് പിന്നെ ഈ പറഞ്ഞ കിരീടങ്ങളൊന്നും ഇല്ലല്ലോ. വായാടി, എടുത്തുചാട്ടക്കാരി, തീവ്രവാദി. നമ്മൾ ഇതൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് മുൻപിൻ നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഈശ്വര, ആ പ്രസാദിനോട് എന്തൊക്കെ ചെന്ന് തട്ടിവിട്ടിട്ടുണ്ടാവോ ആവോ.
അമ്മേ, ഭാഗ്യലക്ഷ്മി അമ്മേ, പറയേണ്ട കാര്യങ്ങള് പറയേണ്ട നേരത്ത് പറയേണ്ടതുപോലെ പറഞ്ഞാ പിന്നീട് ഒരിക്കൽ കൂടി പറയേണ്ടി വരില്ല. പറഞ്ഞത് പിടികിട്ടിയോ? പ്രസാദേട്ടനെ പറ്റി എനിക്കും ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഡയലോഗോടെ അത് മാറി. ലേശം മുൻകോപിയാണേലും പുള്ളിക്കാരൻ വിവരമുള്ളോനാ. ഞാൻ പറഞ്ഞത് അത്രയും ശ്രദ്ധിച്ചു കേട്ടു. അതല്ലേ നാളെ തന്നെ വിരുന്നിന് പോവാന്ന് സമ്മതിച്ചത്. ഇപ്പോഴും അമ്മയ്ക്ക് അങ്ങോട്ട് മുഴുവനും വിശ്വാസമായിട്ടില്ല അല്ലേ? ആവണ്ട, നാളെ മോളും മരുമോനും വന്നു പോയതിനു ശേഷം വിശ്വസിച്ചാ മതി. അല്ല പിന്നെ.
First impression is the best impression എന്ന് പറയുന്നത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. സുമിത്ര എന്ത് പറയുന്നു?
ശരിയാണ്. അല്ല, പ്രസാദേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന്.
ആ,
ഒറ്റ നോട്ടത്തിൽ നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
കറക്റ്റ്. പക്ഷേ ലൈഫിൽ പലപ്പോഴും അങ്ങനെ ഒരു ധാരണയിലേക്ക് നമ്മളൊക്കെ ജമ്പ് ചെയ്യാറുണ്ട്. കുറെ കഴിഞ്ഞാവും അതൊക്കെ തെറ്റായിരുന്നു മനസ്സിലാവുക.
എന്താ ഇപ്പൊ ഇത് പറയാൻ കാര്യം?
യമുന തന്നെ.
യമുനയോ?
അതെ, എനിക്ക് യമുനയെ പറ്റിയൊരു ഇംപ്രഷൻ ഉണ്ടായിരുന്നു. The first impression. കക്ഷി ലേശം ഓവർ സ്മാർട്ടാണെന്ന്. ആ ധാരണ വരാൻ കാരണമുണ്ട്. നമ്മുടെ കല്യാണത്തിന് മുമ്പുള്ള കാര്യമാണ്. ഒരിക്കൽ ഞാൻ ദേവനെ കാണാൻ കോളേജിൽ ചെന്നപ്പോൾ.
പ്രസാദേട്ടനോട് അവള് സംസാരിക്കാൻ വന്നതും പ്രസാദേട്ടൻ അവളെ മൈൻഡ് ചെയ്യാതെ പോയതുമല്ലേ?
അതെ, മനഃപൂർവ്വം മൈൻഡ് ചെയ്യാത്തത് തന്നെയാ. പറഞ്ഞില്ലേ, എനിക്ക് ഓവർ സ്മാർട്ട്നെസ് ഇഷ്ടമല്ല. ഫ്രണ്ട്സിൻ്റെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാനാ യമുന അങ്ങനെ ഒരു ഡയലോഗിന് വന്നതെന്ന് എനിക്ക് തോന്നി. അത് ബോറായും തോന്നി. അപ്പോൾ എൻ്റെ റിയാക്ഷനും അങ്ങനെയായി.
അവൾക്കത് വല്ലാതെ ഫീൽ ചെയ്തിരുന്നു.
അതെനിക്ക് ഇന്നാ മനസ്സിലായത് യമുനയോട് സംസാരിച്ചപ്പോൾ.
അവളെ കണ്ടോ ഇന്ന്?
കക്ഷി ഓഫീസിൽ വന്നിരുന്നു.
ആഹാ,
അന്ന് കോളേജിൽ വെച്ച് ബ്ലീച്ചായി പോയ ആളൊന്നുമല്ല. ഒരു കാരണവത്തി ശൈലിയിൽ 10-15 മിനിറ്റ് എന്നെ ഒരു വിചാരണ. അപ്പോഴാണ് എനിക്ക് വ്യക്തമായത് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ കംപ്ലീറ്റ് തെറ്റായിരുന്നു. യമുന സ്മാർട്ടാണ്, ഓവർ സ്മാർട്ടല്ല.
പണ്ടേ അവൾ അങ്ങനെയാ. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും വെട്ടി തുറന്നു പറയും. അതിന്റെ ഭവിഷ്യത്ത് എന്തായാലും.
എന്നെപ്പോലെ തന്നെ.
പക്ഷെ എല്ലാവർക്കും അത് ദഹിച്ചൂന്ന് വരില്ല.
അതിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും വേണ്ടിയല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ മറ്റുള്ളവൻ്റെ തെറ്റിദ്ധാരണയും വിമർശനവും അത് സാരമില്ല. വർത്തമാനം പറയുന്നവനെ വിമർശനം ഉണ്ടാവൂ. ഊമ ആര് വിമർശിക്കാൻ, ആര് ശ്രദ്ധിക്കാൻ? ആ, എന്നിട്ട് യമുന വന്നതെന്തിനാണെന്നറിയോ? തൻ്റെ ആ ടെക്സ്റ്റൈൽസ് മാമനില്ലേ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിരുന്ന് പോകണമെന്ന് പറയാം. വേറെ എവിടെ പോയില്ലെങ്കിലും അവിടെ പോണം, പോയേ പറ്റൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആകാശം തന്നെ ഇടിഞ്ഞ് വീണേക്കും എന്നൊക്കെയായിരുന്നു ആർഗ്യുമെന്റ്സ്.
എന്നിട്ട് അവൾ എന്താ പറഞ്ഞേ?
എന്തൊക്കെയോ പറഞ്ഞു. എന്തായാലും ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു, കൊടുക്കേണ്ടി വന്നു
അപ്പോ പോകാന്ന് ശരിക്കും സമ്മതിച്ചു അല്ലേ?
എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ യമുനയ്ക്കാ.
എപ്പോഴാ നമ്മൾ പോന്നത്?
എന്തായാലും ഇപ്പൊ പറ്റില്ല,
നാളെ?
നാളെ പോവാം. ആകാശം ഇടിഞ്ഞു വീഴുന്ന കേസല്ലേ, പോയേക്കാം. അവിടെ വച്ചേക്കോ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.